നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടന്മാരും എയറിലാകുകയുണ്ടായി. പലർക്കെതിരെയും പല നടിമാരും ആരോപണം ഉന്നയിക്കുന്നു, പരാതി ഉന്നയിക്കുന്നു. പക്ഷേ അപ്പോഴൊക്കെ സമൂഹം, കേരള സമൂഹവും മാധ്യമങ്ങളും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു നടനുണ്ട്. യഥാർത്ഥത്തിൽ ആ നടനെതിരെയാണ് ഏറ്റവും കൂടുതൽ നടിമാർ പരാതിപ്പെട്ടിട്ടുള്ളത്. പരസ്യമായിട്ട് പേര് പറഞ്ഞ് പരാതിപ്പെട്ടതും പേര് പറയാതെ മറ്റു പലരോടും രഹസ്യമായിട്ട് പരാതിപ്പെട്ടിട്ടുള്ള ഇപ്പോൾ അറിവിൽ ഏക നടൻ അയാളാണ്. അയാളുടെ പേരാണ് അലൻസിയർ. എന്തുകൊണ്ടാണ് അലൻസിയർ എന്ന പേര് മാത്രം ഈ ബഹളത്തിനിടയിലും ചർച്ചയാവാതെ പോയത് എന്ന് ചോദിച്ചാൽ അയാൾ എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. 1998 ദയ എന്ന സിനിമയിലൂടെയാണ് അയാൾ സിനിമയിൽ മുഖം കാണിക്കുന്നത്. പക്ഷേ പിന്നീട് വലിയ ശ്രദ്ധിക്കപ്പെടുന്ന വേഷമൊന്നും അയാൾക്ക് കിട്ടിയില്ല. പിന്നെ അയാൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് അന്നയും റസൂലും എന്ന സിനിമ, അതിനുശേഷം ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമ, പിന്നീട് അടുത്ത സിനിമയാണ് യഥാർത്ഥത്തിൽ അയാളെ മലയാള സിനിമയിൽ ഒരു എന്താ പറയുക ഒരു സ്ഥിരം സാന്നിധ്യമാക്കി മാറ്റിയത്. അത് മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയായിരുന്നു. മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയിൽ ഉടനീള വേഷത്തിലാണ് ഫഹദ് ഫാസിലിൻ്റെ കൂടെ അദ്ദേഹം അഭിനയിച്ചത്. ശ്രദ്ധേയമായിട്ടുള്ള അഭിനയമാണ്. ഇതാരായിരുന്നു ആ സിനിമ നിർമ്മിച്ചത് എന്ന് ചോദിച്ചാൽ ആഷിഖ് അബു എന്ന മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഗ്യാങ് ലീഡറായിട്ടുള്ള ആഷിഖ് അബുവാണ് അതിൻ്റെ നിർമ്മാണം. ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകൾ, അതിൽ ദയ ഒഴിച്ചാൽ, ആദ്യത്തെ സിനിമ ഒഴിച്ചാൽ അന്നയും റസൂലും എന്ന സിനിമ, ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമ, മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമ, ഇതെല്ലാം ഒരു പ്രത്യേക ഗ്യാങ്ങിൻ്റെ സിനിമകളായിരുന്നു. അതായത് മട്ടാഞ്ചേരി ടീമിൻ്റെ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ഇപ്പോൾ സ്ഥിരം സാന്നിധ്യമായി നിൽക്കുന്ന വ്യക്തിയാണ് അലൻസിയർ. അയാൾ അറിയപ്പെട്ടു തുടങ്ങിയപ്പോൾ, നാലുപേർ അയാളെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ പ്രധാനമായിട്ട് ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്ന കുറച്ച് കാര്യമുണ്ട്. അതായത് മോദി വിരുദ്ധത പറയുക, BJP RSS സംഘപരിവാറിനെതിരെ ഏത് കാര്യത്തിലും പ്രതികരിക്കുക, ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും കുഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് വരെ അയാൾ ഇവിടെ പ്രതികരണം നടത്തുക, അയാൾ അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് റോഡിലിറങ്ങി ഓരോ ഷോ കാണിക്കുക, കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കുക, അവാർഡ് വിതരണ സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാലിന് നേരെ തോക്ക് ചൂണ്ടി വെടിവെക്കുന്ന രീതിയിൽ ആംഗ്യം കാണിക്കുക, അവാർഡ് ശില്പം കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ സ്ത്രീ രൂപമാണല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് വികാരമുണ്ടാവുന്ന തരത്തിലുള്ള ഡയലോഗൊക്കെ അടിക്കുക. ഇങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്ന സമയത്താണ് ആദ്യമായിട്ട് അയാൾക്കെതിരെ ഒരു ആരോപണം വരുന്നത്. ഒരു നടിയായിരുന്നു അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. അനുവാദമില്ലാതെ തൻ്റെ കൂടെ കയറി കിടക്കാൻ ശ്രമിച്ചു, തൻ്റെ ബ്ലാങ്കറ്റിനടിയിലൂടെ നൂണ്ടു കയറാൻ ശ്രമിക്കുന്നു, പിച്ചുന്നു, നോണ്ടുന്നു, മാന്തുന്നു, പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി ഇയാൾക്കെതിരെ വന്നു. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നപ്പോഴേക്കും വേറെ നിരവധി ആളുകൾ പരാതിപ്പെടാൻ തുടങ്ങി. ചുരുക്കത്തിൽ പ്രത്യക്ഷത്തിൽ തന്നെ നാലോ അഞ്ചോ പേര് ഇയാൾക്കെതിരെ പരാതി പറഞ്ഞു. അപ്പോഴും ഓർക്കുക, WCC എന്നൊരു സംഘടന അപ്പോഴേക്കും മലയാള സിനിമയിൽ നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. ആ സംഘടന ഉണ്ടാവാൻ തന്നെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മട്ടാഞ്ചേരി ടീമാണ്. അതായത് ആഷിഖ് അബുവിൻ്റെ ഭാര്യ റിമ കല്ലിങ്കലും അതേപോലെ തന്നെ പാർവതി തിരുവോത്തും അതുപോലെ കുറച്ച് ആളുകളൊക്കെ കൂടിയാണ് ഈ WCC ഉണ്ടാക്കിയത്. ആദ്യകാലത്ത് മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, പിന്നെ മഞ്ജു വാര്യർ അതിൽ നിന്ന് വിട്ടുപോയി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ മട്ടാഞ്ചേരി ടീം പോറ്റി വളർത്തുന്ന അവരുടെ സിനിമകളിലൊക്കെ സ്ഥിര സാന്നിധ്യമായിട്ടുള്ള വ്യക്തിയാണ് അലൻസിയർ. നിലവിൽ അലൻസിയർക്ക് എതിരെയാണ് ഏറ്റവും കൂടുതൽ നടിമാർ പരാതിയും ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും അയാൾക്ക് ഇപ്പോഴും അവരുടെ സിനിമകളിൽ സ്ഥിരമായിട്ട് വേഷങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ പാർവതി തിരുവോത്തിന്റെ കൂടെ അയാൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരേ സമയം ദിലീപിനെ പോലെയുള്ള പലരെയും, ദിലീപിനെ മാത്രമല്ല ദിലീപിനെ പോലെയുള്ള പലരെയും ഇവർ, അതായത് ലക്ഷ്യം WCCയും മട്ടാഞ്ചേരിയുമൊക്കെ ലക്ഷ്യം വെക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിരവധി നടിമാർ പരാതി ഉന്നയിച്ചിട്ടുള്ള, പരാതി ഇപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അലൻസിയർ എന്ന ഈ വേട്ടക്കാരനെ അവർ എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്തായിരുന്നു അവർക്ക് ശരിക്കുള്ള ഉദ്ദേശം? അതോ ഈ അലൻസിയർ എന്ന ആൾക്ക് ഇവരുടെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ടാണോ ഇയാളെ ഇങ്ങനെ നിരന്തരം സഹകരിപ്പിച്ചുകൊണ്ടിരുന്നത്? അതോ ഇവർ ചൊല്ലും ചെലവും കൊടുത്ത് പോറ്റി വളർത്തുന്ന വിത്തുകാള വല്ലോ ആണോ ഈ അലൻസിയർ എന്ന നടൻ? ഇതിങ്ങനെ പറയാനുള്ള കാരണം നമുക്കറിയാവുന്നതാണ്, മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഇയാൾ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടൊരു മൂന്നിലധികം, മൂന്ന് നാലോ നടിമാരിലധികം തന്നെ ഇയാൾക്കെതിരെ പരാതിപ്പെട്ടിട്ടുണ്ട്. അതായത് നടിമാരുടെ പേരൊന്നും പറയാതെ തന്നെ പലരും ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയോട് തന്നെ ഇയാളെ പറ്റി പരാതിപ്പെട്ടിട്ടുണ്ട്. അവർ തന്നെ ചാനലിരുന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി സ്ത്രീകൾ, നിരവധി നടിമാർ പരാതിപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിനെ WCCയും WCCയൊക്കെ ഉണ്ടാക്കിയ ടീമുകളും നിരന്തരം വേഷങ്ങൾ കൊടുത്ത് സഹകരിപ്പിക്കുന്നു. എന്നാൽ മറ്റു ചിലരെ അവർ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നു. ഇത് ശരിക്കും ഇരട്ടത്താപ്പല്ലേ? സത്യത്തിൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെയൊക്കെ കൊടുക്കാനും ചിലരെയൊക്കെ മോശക്കാരാക്കാനും വേണ്ടിയിട്ട് മാത്രം ഇവർ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ ഒരാളുടെ കാര്യത്തിൽ മാത്രം ഇവരിപ്പോഴും അവരുടെ സിനിമകളിൽ സഹകരിപ്പിക്കുന്നു. ഇയാളെ ഒരു നടനാക്കി ഇന്ന് കാണുന്ന അലൻസിയർ ആക്കിയത് തന്നെ ഈ മട്ടാഞ്ചേരി ടീമാണ്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയുടെ നിർമ്മാതാവ് പോലും ആഷിഖ് കപൂറാണ്. അപ്പോൾ അയാളുടെ ആ സിനിമയിലാണ് മുഴുനീള വേഷം ആദ്യമായിട്ട് ഇയാൾ ചെയ്യുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ മലയാളത്തിൽ നാലുപേരറിയുന്ന ഒരു നടനായി അയാൾ മാറിയത്. അയാൾക്കെതിരെ ഇത്രയേറെ ആരോപണം വരുമ്പോഴും അയാളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അയാളെ തള്ളിപ്പറയാനോ അവർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ലക്ഷ്യം വ്യക്തമാണ്. മോഹൻലാലിനെ പോലെ ചിലരെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം തട്ടിക്കൂട്ടിയ സംഘടനയാണോ WCC? ഇവരൊക്കെ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായിട്ടാണോ ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും അല്ലെങ്കിൽ അതിനുള്ള ആളുകളെ പോലും സർക്കാർ നിയമിച്ചതെന്നും തുടർന്ന് അത് വന്നതിന് ശേഷവും 3-3.5 വർഷത്തോളം അവർ അതിൽ അടയിരിക്കുകയാണ് ചെയ്തത്. എന്തൊക്കെയോ എവിടേക്കോ ശരിക്കും ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും.